തട്ടത്തില്ല. പക്ഷെ നേരെ മറിച്ച് ഈ ബോഡി ഇവിടെയാണ് നിൽക്കുന്നതെങ്കിൽ എന്ത് ചെയ്യും?
തട്ടും.
തട്ടും. അപ്പൊ ഇത്രയും ഗ്യാപ്പ് ഉണ്ടെങ്കിൽ പിന്നെ എന്ത് ചെയ്യണ്ട? പേടിക്കേണ്ട ആവശ്യമില്ല.
ആ.
പക്ഷെ ഒറ്റ ഓടി ഓടിക്കുന്നതിന് മുമ്പ് മിറർ നോക്കിയതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ പാടുള്ളൂ?
ഓടിക്കാൻ പാടില്ല.
ഓടിക്കാൻ പാടുള്ളൂ. ഓക്കെ, അപ്പൊ ഈ പോയിന്റ് മാത്രം കോൺസെൻട്രേഷൻ ചെയ്ത് ഈ പോയിന്റ് ചേർത്ത് ഫുൾ ഓടിക്കും കേട്ടാ.
ആ, ഇങ്ങോട്ടല്ലേ?
അല്ല, ഒറ്റ എങ്ങോട്ടാ ഓടിക്കണ്ട?
ഓടിച്ചിട്ട് ഇങ്ങോട്ടല്ല, ഞാൻ ഇങ്ങോട്ട് ഓടിക്കും.
എങ്ങോട്ട്? സൈഡ് പറ.
ലെഫ്റ്റിലേക്ക്.
അല്ല, റൈറ്റിലേക്കാ ഓടിക്കുന്നത്.
റൈറ്റിലേക്ക് തന്നെ ഓടിക്കും. അതെങ്ങനെ? ഞാൻ അങ്ങോട്ടല്ലേ പോണ്ടേ?
ഇങ്ങോട്ടല്ലേ പോകേണ്ടത്?
അപ്പൊ റൈറ്റിലേക്ക് തന്നെ ഓടിക്കും.
ആ, നമ്മുടെ വീല് ലെഫ്റ്റിലേക്ക് ഓടിക്കുമ്പോൾ വീല് എങ്ങോട്ടാണ് കറങ്ങുന്നത്? ലെഫ്റ്റിലേക്കാണ് കറങ്ങുന്നത്.
ഇങ്ങോട്ട് ഓടിക്കുമ്പോ വീട് അങ്ങോട്ട് പോകുന്നു.
ആ, റൈറ്റിലേക്ക് ഓടിക്കുമ്പോൾ വീല് റൈറ്റിലേക്ക് കറങ്ങും.
ആ, ഇപ്പൊ ഞാൻ എങ്ങോട്ട് ഓടിക്കണ്ടേ?
ലെഫ്റ്റിലേക്ക് ഓടിക്കുമ്പോൾ വീല് റൈറ്റിലേക്ക്.
റൈറ്റിലേക്ക് ഓടിക്കും.
ആ,
അപ്പൊ എന്റെ വീല് മൊത്തം റൈറ്റിൽ കറങ്ങത്തില്ലേ?
റൈറ്റ് കറങ്ങുമ്പോൾ റൈറ്റിലേക്ക് പോകത്തുള്ളൂ വണ്ടി.
ആ.
ഓക്കെ, ഓൾറെഡി ഗ്യാപ്പ് ഉണ്ട്. സെൻട്രൽ മിററും ആ മിററും കൂടെ നോക്കണം കേട്ടാ.